എറണാകുളം ജില്ലാ അന്ധത നിവാരണ സൊസൈറ്റിയുടെയും കീരമ്പാറ പഞ്ചായത്ത് പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് തിമിരരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
എറണാകുളം ജില്ലാ അന്ധത നിവാരണ സൊസൈറ്റിയുടെയും കീരമ്പാറ പഞ്ചായത്ത് പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് തിമിരരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
നല്ല ഡോക്ടർമാരുടെ സേവനവും അതുപോലെ തന്നെ മറ്റ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയും സിസ്റ്റേഴ്സിന്റെ ഒക്കെ നല്ല സേവനമുണ്ട്. ഈ നാട്ടിലെ ആളുകൾക്ക് ആരോഗ്യരംഗത്ത് വലിയൊരു കൈത്താങ്ങാവുന്ന ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി എപ്പോഴും അതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ ഇന്നിപ്പോ എറണാകുളം ജില്ലാ അന്ധത നിവാരണ സൊസൈറ്റി, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ഫാമിലി ഹെൽത്ത് സെന്റർ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇവിടെ ഈ രോഗനിർണയ ക്യാമ്പ് നടത്തുന്നത്. ഒട്ടേറെ ആളുകൾക്ക് ഇത് പ്രയോജനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു 40 വയസ്സ് കഴിയുന്നതോടെ വെള്ളെഴുത്തും അതിനോടനുബന്ധിച്ച് ആളുകളിൽ തിമിരമൊക്കെ ബാധിച്ച്, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ അങ്ങ് തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകും. ഒക്കെ ഒരു ചികിത്സിക്കാനൊന്നും തയ്യാറാവുന്നില്ല, ഹോസ്പിറ്റലിൽ പോകണ ഒരു ബുദ്ധിമുട്ടൊക്കെ ഓർത്ത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന ക്യാമ്പുകൾ വരുമ്പോൾ ആ ക്യാമ്പുകളിൽ പങ്കെടുത്ത് പരിശോധന നടത്തി അർഹരായ ആളുകളെല്ലാം സൗജന്യമായി രോഗനിർണയം നടത്തി.
പ്രസ്തുത യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, ക്ഷേമകാര്യ standing committee chairman Jijo Antony, ward member Lissy Jose, doctor Biju Varghese P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരഭി മുഖ്യപ്രഭാഷണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ ജോമോൻ ജേക്കബ് സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അഷ്റഫ് കെ.എം. നന്ദിയും പറഞ്ഞു. ജില്ലാ കോർഡിനേറ്റർ ജീജ സദാശിവൻ നേതൃത്വത്തിൽ ജില്ലാ ടീം പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News desk, KCV news.